ഇത് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ്, ഒരു 3000-4000 രൂപ. അപ്പം ഇതിനകത്തൊരു 5-8 ഷൂട്ട് ഉണ്ടോ, 4, 5, 7 ഷൂട്ട് വീതം വരുന്നുണ്ട്. ഈ ഒരു 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്.
ഇതിപ്പോ നമ്മൾ ഫുൾ പോട്ടായിട്ട് മേടിക്കുന്നവർക്ക് അങ്ങനെ മേടിക്കാം. ഇനിയിപ്പോ അതല്ല നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട്സ് മതി എന്നാണെങ്കിൽ
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഓൺലൈനിൽ അഗ്ലോണിമ, കലാത്തിയ, ആന്തൂറിയം തുടങ്ങിയ ചെടികൾ ന്യായമായ വിലയ്ക്ക് കൊടുക്കുന്ന മൂവാറ്റുപുഴ ഈസ്റ്റ് മാറാടിയിലുള്ള സുറുമി സക്കീറിൻ്റെ വീട്ടിലെ ഹോം ഗാർഡനിലാണ് ഞാനിപ്പോഴുള്ളത്. കസ്റ്റമേഴ്സിനോട് വളരെ നല്ല രീതിയിൽ പെരുമാറുകയും ഒരുപാട് ലാഭം പ്രതീക്ഷിക്കാതെ കുറഞ്ഞ വിലയിൽ സാധാരണക്കാർക്ക് ചെടികൾ ഓൺലൈനിലും അതുപോലെ വീട്ടിൽ നിന്ന് നേരിട്ടും കൂടാതെ പല ജില്ലകളിലും കൊറിയർ ചാർജ് പോലും വാങ്ങാതെ വീട്ടിൽ നേരിട്ടെത്തിച്ചും ഈ രംഗത്തെ തൻ്റെ സത്യസന്ധമായ പ്രവർത്തനം കൊണ്ട് വിജയം വരിച്ച സുറുമി സക്കീറിൻ്റെ വീട്ടിലെ ചെടിക്കാഴ്ചകളും അതുപോലെ ഇപ്പോൾ അവിടെ വിൽക്കുന്ന ചെടികളുടെ വിലയും നമുക്ക് നേരിട്ട് ഇവയൊക്കെ കണ്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഹായ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് മൂവാറ്റുപുഴ കോട്ടയം റൂട്ടിൽ ഈസ്റ്റ് മാറാടി എന്ന സ്ഥലത്ത് സുറുമിയുടെ വീട്ടിലാണ്. അവിടുത്തെ ഹോം ഗാർഡനിൽ ഒരുപാട് അഗ്ലോണിമ ഉൾപ്പെടെ ഒരുപാട് ചെടികളുണ്ട്. ആ ചെടികളൊക്കെ തികച്ചും ന്യായമായ വിലയ്ക്ക് നിങ്ങൾക്കൊക്കെ വാങ്ങാവുന്നതാണ്. അപ്പം ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ആ ചെടികളൊക്കെ സുറുമി നമ്മളെ പരിചയപ്പെടുത്തും. അതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളൊക്കെ പറയും. ആവശ്യക്കാർക്ക് സുറുമിയുടെ നമ്പർ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് വാട്സപ്പിൽ വിളിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചെടി വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ആയിക്കോട്ടെ. അപ്പോൾ നമുക്കിനി ചെടികളെ ഇത് പരിചയപ്പെടാം.
നമുക്കിവിടെ കുറച്ച് സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. ഇത് അഞ്ചുമാനി വൈറ്റ് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റിന്റെ സീഡ്ലിംഗ് ആണ് ഇത് വരുന്നത്. ഈ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സിനൊക്കെ വരുന്നത് 140 റുപ്പീസ് ആണ്, 140 രൂപ.
104.
ഇതുപോലെ എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. നെറ്റ് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. അടുത്ത ഇത് വരുന്നത് നമ്മുടെ റെഡ് ബ്യൂട്ടിയുടെ സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. ഇതുപോലെ റൂട്ടഡ് പ്ലാന്റുകളാണ് എല്ലാം തന്നെ വരുന്നത്. ഇതിന് റേറ്റ് വരുന്നതും 140 റുപ്പീസ് ആണ്.
അപ്പോൾ ഇത് നമ്മൾ അയച്ചു കൊടുക്കുന്ന ഈ പോട്ട് ഉൾപ്പെടെയാണോ അതോ
നമ്മൾ ആ നെറ്റ് പോട്ട് നന്നായിട്ട് സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് അയക്കുന്നത്.
പാക്ക് ചെയ്ത്? ആ,
പ്ലാന്റ്സിന്റെ പാക്കിങ്ങിൽ ഇതിലൊന്നും യാതൊരുവിധ ഡാമേജും ഉണ്ടാവില്ല. നമ്മൾ അത്രയും സേഫ് ആയിട്ട് തന്നെ ശ്രദ്ധിച്ച് തന്നെയാണ് എല്ലാ പാക്കിങ്ങും ചെയ്യുന്നത്. നമ്മുടെ പിങ്ക് വെറൈറ്റിയുടെ ഒരു സീഡ്ലിംഗ് ആണ്. അതും ഇതുപോലെ ഒരു നെറ്റ് പോട്ടിൽ തന്നെ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. ചെറിയ പ്ലാന്റ്സുകളൊക്കെ ചോദിച്ചാൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു പ്ലാന്റുകളാണ്. ഇതിന് റേറ്റ് വരുന്നത് 130 റുപ്പീസ് ആണ്, 130 രൂപ. നമുക്കിത് സൂപ്പർ വൈറ്റിന്റെ സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഒരു സൈസൊക്കെയാണ് സീഡ്ലിംഗ് പ്ലാന്റുകൾക്ക് വരുന്നത്. 130 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതും ഒന്നിച്ചാ ഇത് പോട്ട് ഉൾപ്പെടെ അയക്കുക?
ഇത് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ എടുക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറിയ നെറ്റ് പോട്ട് തന്നെ നമ്മൾ ഇതുപോലെ തന്നെ ആയിരിക്കും അയക്കുന്നത്.
അയക്കും,
പിന്നെ ഒരുപാട് പ്ലാന്റ്സ് ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് വിത്ത് പോട്ട് അയക്കൽ ഇച്ചിരി ഇതായിരിക്കില്ല, DTDC കൊറിയറും ചാർജും കാര്യങ്ങളൊക്കെ വരുന്ന വെച്ച് നോക്കുമ്പോൾ.
ബുദ്ധിമുട്ടാവും. ആ,
പിന്നെ അടുത്തത് നമുക്ക് ജയ്പോങ്ങിന്റെ പ്ലാന്റ്. എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു റെഡ് വെറൈറ്റിയാണ് ജയ്പോങ് റെഡ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഒക്കെ നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ട്രൈ കളറിന്റെ സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് സീഡ്ലിംഗ് പ്ലാന്റ് ആണെങ്കിൽ കൂടിയും അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. എല്ലാം ഇതുപോലെ തന്നെ നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റുകളാണ്. 150 റുപ്പീസ് ആണ്, 150 രൂപ.
ഇത് ഗരുഡ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഐഡിയിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. സൂപ്പർ വൈറ്റിനെ അപേക്ഷിച്ച് ഇതിന്റെ ലീഫ് ഇങ്ങനെ കുറച്ച് നാരോ ആയിട്ടായിരിക്കും വരുന്നത്. കളറിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് രണ്ടും നമുക്കിങ്ങനെ ഒരുമിച്ച് നോക്കുമ്പോൾ അറിയാം. ഈ ഒരു കളർ ഒന്നും കൂടി നല്ലൊരു മിൽക്കി വൈറ്റ്, മിൽക്കി പാലിന്റെ ഒക്കെ ഒരു കളർ പോലെയാണ് വരുന്നത്.
ആ,
ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് വന്ന് തുടങ്ങിയിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. റെഡ് മൂൺ എന്ന് പറഞ്ഞ ഐഡിയിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു ചെറിയ സൈസ് ആയിട്ടാണ് വരുന്നുള്ളൂ. ഇതിന്റെ ലീഫിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലൊരു കളറൊക്കെ കിട്ടുന്നിടത്ത് നല്ലൊരു പോട്ടി മിക്സിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കളർ കയറി വരുന്ന നല്ലൊരു റെഡ് കളറിലേക്ക് ഈ ഒരു പ്ലാന്റ് വരുന്നതായിരിക്കും.
ഇത് വലുതായി വരുമോ അതോ?
അത്യാവശ്യം നല്ല വലിപ്പം വെച്ച് വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല ഇത് കണ്ട് ഇതിന്റെ അടിയിലത്തെ ലീഫിന്റെ കളർ കണ്ട് അതുപോലെ തന്നെ നല്ലൊരു റെഡ് കളറിലേക്ക് ഈ ഒരു പ്ലാന്റും വരുന്നതായിരിക്കും.
ആ ആ ശരി.
ഗരുഡ പിങ്ക് എന്ന് പറഞ്ഞ ഐഡിയിൽ വന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫും ഇങ്ങനെ നാരോ പോലെയാണ് വരുന്നത്. പിങ്ക് കളറാണ് ലീഫിന് വരുന്നത്.
ഗരുഡ പിങ്ക്.
ഗരുഡ പിങ്ക്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് 270 രൂപ, 270 റുപ്പീസ് ആണ്. ഇത് നമ്മുടെ ഗരുഡ വൈറ്റിന്റെ തന്നെ കുറച്ചും കൂടി സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുപോലത്തെ ഈ ഒരു 6 ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് ഒക്കെ വരുമ്പോൾ 320 രൂപയാണ് വരുന്നത്.
320.
നമ്മളിങ്ങനെ ബെയർ റൂട്ടായിട്ട് തന്നെയാണ് അയക്കുന്നത്.
ആ ആ ആ ആ ആ
എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. സൂപ്പർ വൈറ്റും ഗരുഡ വൈറ്റും ഒക്കെ ഏകദേശം കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
ആ അത് ശരി. ആ ആ
പെട്ടെന്ന് അങ്ങനെ അങ്ങ് ഭയങ്കരമായിട്ട് വലുതായി വരില്ല.
ഇത്
ഈ എല്ലാ പ്ലാന്റ്സും ഇൻഡോർ ആണ്. എന്നെങ്കിൽ കൂടിയും ചെറിയ രീതിയിലെങ്കിലും വെയിൽ കിട്ടണം.
ആ ആ
നല്ല വെട്ടമുള്ള സ്ഥലത്താണ് നമ്മൾ എപ്പോഴും ഇത് പ്ലേസ് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ അതല്ല, നമ്മൾ ഇൻഡോറിലെ പക്ക ഇൻഡോർ ആയിട്ടാണ് വെക്കുന്നതെങ്കിൽ കൂടിയും ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളൊന്ന് രാവിലത്തെ മോർണിംഗ് വെയിലെങ്കിലും കിട്ടുന്ന രീതിക്ക് സിറ്റ് ഔട്ടിലോ സൈഡിലോ എവിടെയെങ്കിലും ഒന്ന് അങ്ങനെ വെക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മാത്രമേ അഗ്ലോണിമയുടെ കളറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എല്ലാ പ്ലാന്റ്സിനും നമുക്ക് വരുള്ളൂ.
ആ നല്ല പ്രകാശം കിട്ടുന്നിടത്ത് വെക്കണം.
ഇത് നമ്മുടെ ഓറഞ്ച് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റുകളാണ്. ഭയങ്കര ഹെവി ബുഷിയായിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് ഇത്രയും തിക്കായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. 360 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
പിന്നെ താറേഴ് ഷൂട്ടൊക്കെ കാണും അല്ലേ
നമ്മൾ 3 ഷൂട്ട് എന്നാണ് പറയണേ.
പറയുന്നത്?
എന്നിരുന്നാലും പണ്ട് പല ഷൂട്ടിന് പോട്ട്സിനകത്തും വലിയ 3 ഷൂട്ട്സും ഉണ്ടാവും. അതുപോലെ ഇതുപോലത്തെ ചെറിയ ചെറിയ ഷൂട്ട്സുകളും ഉണ്ടാവും.
കാണും.
പക്ഷെ നമ്മൾ എല്ലാത്തിലും ഒരുപോലെ ആയിരിക്കില്ല.
ആ
ചിലതിനകത്തൊക്കെ ഇച്ചിരി ഷൂട്ട്സ് ഒക്കെ കുറവുണ്ടാവും.
ആ
അതുകൊണ്ട് മെയിൻലി നമ്മൾ 3 ഷൂട്ട് എന്നാണ് പറയണത്.
ആ പറയുന്നത്
എത്ര ഷൂട്ട് ഉണ്ടോ അതുപോലെ തന്നെ നമ്മൾ റാപ്പ് ചെയ്ത് വിടും. അതിൽ നമ്മൾ ഷൂട്ട്സ് എടുക്കുകയോ ഒന്നും ചെയ്യില്ല.
കൊടുക്കണം. ഓക്കെ.
അടുത്തത് ഇത് വരുന്നത് റെഡ് പീകോക്കിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ 2 ഷൂട്ട്സുകളായിട്ടാണ് വരുന്നത്.
ആ
ബുഷി പോട്ട് നമ്മൾ കൊടുക്കുന്നത് 430 രൂപ. ഇനിയിപ്പോ ഇതിന്റെ സിംഗിൾ ഷൂട്ട്സ് ആണെങ്കിൽ 230 രൂപ. ഇതിപ്പോ നമ്മൾ ഫുൾ പോട്ടായിട്ട് മേടിക്കുന്നവർക്ക് അങ്ങനെ മേടിക്കാം. ഇനിയിപ്പോ അതല്ല നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട്സ് മതി എന്നാണെങ്കിൽ അങ്ങനെയും എല്ലാ പ്ലാന്റ്സും തരുന്നതായിരിക്കും.
അങ്ങനെ മേടിക്കാം. അത് അത് ആ
ഏത്? ഇത് നമ്മുടെ റയാൻ ഗോൾഡിന്റെ പ്ലാന്റ്സുകളാണ് സാറേ. റയാൻ ഗോൾഡിന്റെ ഈ ഒരു റയാൻ ഗോൾഡ് അറിയില്ല, എപ്പോഴും നല്ല ഡിമാൻഡ്, നല്ല പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് ആണ്.
ആ ഡിമാൻഡുള്ളൊരു ചെടിയാണ്. ആ
നമ്മൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ഒക്കെ 350 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതിലെത്ര ഷൂട്ടുണ്ട്? ഒന്ന് തന്നെ സിംഗിൾ ഷൂട്ട്.
സിംഗിൾ ഷൂട്ടാണ്.
ആ
പക്ഷെ ഇങ്ങനെ നല്ലൊരു എനിക്ക് തോന്നുന്നത് ഇത് സ്റ്റെം പ്രൊപ്പഗേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്.
ഓ ഓ ഓ
അതുകൊണ്ട് ഇത് ഒരു ബുഷിയായിട്ടാണ് പ്ലാന്റ് നിൽക്കുന്നത്. അതിന്റെ തന്നെ ഇച്ചിരി കൂടി നല്ല സൈസ് വരുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. ഇതേ ഒരു സൈസ് ഒക്കെയാണ് വരുന്നത്.
ആ
ഇതിനാകുമ്പോൾ 450 രൂപ. അടുത്തത് നാരോലീഫിന്റെ നല്ല ബുഷി പോട്ടാണ്. ഓരോ പോട്ടിലും 5 തൊട്ട് 7 ഷൂട്ട് വരെയൊക്കെ ഉണ്ട്.
ഓ
ഇത്രയും ബുഷിയായിട്ടുള്ള ഈ പോട്ട് നമ്മൾ 750 രൂപ, 700 ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഈ കൂടെയൊക്കെ അതിൻ്റെ കൊറിയർ ചാർജ് പ്രത്യേകം വരും.
എല്ലാത്തിനും എക്സ്ട്രാ CC വരും. പിന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ എത്തിച്ചും കൊടുക്കുന്നതായിരിക്കും.
എത്തിച്ചു കൊടുക്കും. നേരിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ സർവീസ് നേരെ?
ഉണ്ട് ഉണ്ട്. ഈ കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, അങ്കമാലി അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഹസ്ബൻഡ് ബിസിനസ് ആവശ്യത്തിന് പോണ സമയത്ത് അങ്ങനെ പറ്റുന്നവർക്ക് കൊടുക്കാറുണ്ട്.
ആ, അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്, നേരിട്ട് കൊടുക്കും. ഓ ഓ ഓ കൊടുത്തു വിടും. ആ ആ
ഇതൊരു പിങ്ക് ആൻഡ് ഡോട്ട് എന്ന് പറഞ്ഞ ഐഡിയയിൽ വന്ന ഒരു പ്ലാന്റ് ആണ്.
ആ
ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നമ്മുടെ ട്രൈ കളറിന്റെ ഒക്കെ ഒരു ഫിനിഷിംഗ് പോലെയാണ് ഇരിക്കുന്നത്.
ആ ആ വരുന്നുണ്ട്. ആ
ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് 200 രൂപ, 200 റുപ്പീസ്. പിന്നെ അടുത്ത ഇത് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ്, ഒരു 3000-4000 രൂപ. ഏലിയൻ പിങ്ക് ആണ്. ഇതുപോലെ നല്ല പിങ്ക് കളറൊക്കെ കയറി വന്ന ഓരോ പോട്ടിനും 2 ഷൂട്ട് വീതം വരുന്നുണ്ട്. 380 റുപ്പീസ് ആണ് ഫുൾ പോട്ടിന് വരുന്നത്. ഇപ്പൊ അതല്ല അതിന്റെ സിംഗിൾ ഷൂട്ട്സ് ആണെങ്കിൽ 190 റുപ്പീസ്.
300.
അത് സിംഗിൾ ഷൂട്ടിന് വരുന്നത് 190. ഇത് വരുന്നത് ഇത് ഈ ഒരു പിങ്ക് സ്വേഡ് എന്ന് പറഞ്ഞ ഐഡിയയിൽ വന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ വാലന്റൈനൊക്കെ ആയിട്ട് ചെറിയൊരു സാമ്യമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫ് ഇങ്ങനെ ഒരു നാര പോലെയാണ് വരുന്നത്. വാലന്റൈൻ്റെ പ്ലാന്റ് എന്ന് പറയുമ്പം ലീഫ് കുറച്ചും കൂടി ഒരു റൗണ്ട് ആയിട്ട് വരും.
ആ, മറ്റേ കുറച്ച് നീളക്കൂടുതലാണ്.
ഇത് കുറച്ച് നാരോ പോലെ ഇരിക്കും.
പിന്നെ ആ ആ
കാഴ്ചയിൽ രണ്ടും നേരിട്ട് കാണുമ്പോൾ വ്യത്യാസമുണ്ട്.
ആ
എന്നാലും പല കസ്റ്റമേഴ്സും ചോദിക്കാറുണ്ട് ഇത് സെയിം പ്ലാന്റുകളല്ലേ എന്ന്.
വില വ്യത്യാസമുണ്ടോ?
വില വ്യത്യാസമുണ്ട്. ഇതിന് 380, ഇതിന് 400.
ആ ആ
ഇതിനകത്തും ഡബിൾ ഷൂട്ടാണ് വരുന്നത്.
ആ ഓക്കെ,
ഇനിയിപ്പോ സിംഗിൾ ഷൂട്ട് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
അങ്ങനെ കൊടുക്കും.
അടുത്തത് വരുന്നത് വിദൂരിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഒക്കെ 260 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഇപ്പോഴും അത്യാവശ്യം 300-350 റേഞ്ചിലെല്ലാം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. കുറച്ച് റെയർ.
ഓ,
അടുത്തത് ഇത് റെഡ് പനാമയുടെ പ്ലാന്റ്സ് ആണ്. ഇപ്പോഴും മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമ്മൾ 300 രൂപയ്ക്കാണ്. ഇതുപോലെ കണ്ടോ, ഇതൊരു ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഈ ഒരു സൈസിൽ ഇങ്ങനെ നിൽക്കും. ഈ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റ്സിന് വരുന്നത് 580 രൂപ, 580 റുപ്പീസ്, 300 രൂപ.
580. സിംഗിളാകുമ്പോൾ 300 രൂപ.
നമ്മുടെ സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ്സ് ആണ്. ഇതാ ഒരു സൈസ് ഒക്കെ വരുന്ന പ്ലാന്റുകൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
250. അത്
ബാർബി റെഡ് എന്ന് പറഞ്ഞ ഐഡിയയിൽ വന്ന ഒരു പ്ലാന്റ് ആണ്.
ആ
ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇത് നമ്മൾ കുറച്ച് സൺലൈറ്റ് ഒക്കെ കിട്ടുന്നിടത്തേക്ക് വെച്ച് കഴിയുമ്പോൾ ഇതിന്റെ ലീഫ് ഒന്നും കൂടി നല്ലൊരു റെഡ് കളറിലേക്ക്, ഇതുണ്ടോ ചില പ്ലാന്റ്സ് ഇതുപോലെ നല്ലൊരു റെഡ് കളറിലേക്ക് വരുന്നതായിരിക്കും.
ആ ആ ചെടിയും പെട്ടെന്ന് വലുതാവും അല്ലേ?
അതെ അതെ, ഇത് അത്യാവശ്യം ഒരു പ്ലാന്റ് തന്നെയാണെങ്കിലും അത്യാവശ്യം നല്ല സൈസ് തോന്നിക്കുന്ന ഒരു പ്ലാന്റ് ആണ്.
ആ ആ
330 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞ ഐഡിയയിൽ വന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ നാരോ ലീഫാണ് വരുന്നത്. മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ തന്നെ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പൊ ഈ ഒരു സൈസ് വരുന്നതിനൊക്കെ 230 രൂപ. ഇപ്പൊ വരെ റേഞ്ച് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ്.
ഓഹോ.
അപ്പൊ ഇപ്പൊ നമുക്കിത് കുറച്ച് റേറ്റ് കുറവിലാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്നത് 300 രൂപയ്ക്കാണ് നമ്മൾ.
ആ, അപ്പോൾ അത്രയും വില കുറഞ്ഞു.
അതെ അതെ, നല്ലൊരു ഡിഫറൻസ് വന്നു ഈ ഒരു പ്ലാന്റില്.
ആ ആ
അപ്പൊ ഇതിന്റെ ലീഫിന്റെ വെച്ച് നല്ലൊരു യെല്ലോയിഷ് കളറാണ് വരുന്നത്.
ആ ആ
ദൂറിയൻസ് നമുക്കൊരു 10 കളേഴ്സ് ഇപ്പൊ അവൈലബിൾ ആണ്. ഇതുപോലെ ബുഷി പോട്ട്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ ഈ ഒരു പോട്ടിനകത്ത് ഏകദേശം ഒരു 3 ഷൂട്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ ഒരു ഫുൾ പോട്ട് എടുക്കുന്നവർക്ക് 350 രൂപ. ഇപ്പൊ അതല്ല ഇതിന്റെ സിംഗിൾ ഷൂട്ട്സ് മാത്രം മതി എന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കും. അപ്പൊ അതിനാകുമ്പോൾ 170 റുപ്പീസ് ആണ് വരുന്നത്.
170. ആ ആണോ?
170. എല്ലാത്തിനും ഒരേ വിലയാണ്.
ആ
പക്ഷേ ഈ പ്ലാന്റ്സ് ഒക്കെ ഡബിൾ ഷൂട്ടും ആണ് വരുന്നത്.
ആ ആ അതും സിംഗിൾ ഷൂട്ടിന്?
സിംഗിൾ ഷൂട്ടിന് 175, ബാക്കി ഫുൾ പോട്ട് വരുമ്പോൾ 380.
ഇനി
ഈ ഒരു പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇതിനകത്തൊരു അഞ്ചെട്ട് ഷൂട്ട് ഉണ്ടോ, 4, 5, 7 ഒക്കെ ഷൂട്ട് വീതം വരുന്നുണ്ട് ഈ ഒരു പ്ലാന്റിലെ.
ആ ആ ആ
അപ്പൊ ഇതിന്റെ ഹാഫ് പോർഷൻ വരുമ്പോൾ നമ്മൾ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ഫുൾ പോട്ട് എടുക്കുമ്പോൾ 350.
350.
അതുപോലെ ബുഷി പോട്ട്, ഇതൊക്കെ കുറച്ച് റെയർ ആയിട്ട് വരുന്ന വെറൈറ്റികളാണ്.
ഓഹോ,
റെഡ് തന്നെ അതിന്റെ തിരിക്കും ഒരു റെഡ് കളർ തന്നെ വരുന്നത്. അതിന്റെ ചോക്ലേറ്റ് കളറാണ് സാർ.
അത് നല്ല ഭംഗിയുള്ള ചെടി അല്ലേ?
അതെ അതെ, ഇതും ഇതുപോലെ കണ്ടോ, ഇതുപോലെ നിറച്ചും ബുഷിയായിട്ടാണ് വന്നിരിക്കുന്നത്. നിറച്ച് ഫ്ലവേഴ്സ്, ഇത് എല്ലാ വെറൈറ്റീസും നല്ല ഫ്ലവർ തരുന്ന വെറൈറ്റികളാണ്.
ആ
അതിന്റെ തന്നെ ഓറഞ്ച് കളർ അവൈലബിൾ ആണ്. നല്ല ബുഷി പോട്ടായിട്ട് തന്നെയാണ് വരുന്നത്. വില ഇത് തന്നെ സെയിം വിലയാണ്. പിന്നെ ചിലതിനകത്ത് ബുഷി പോട്ട്സ് ആയിരിക്കും, ചിലതിനകത്ത് രണ്ട് ഷൂട്ട് വീതം വരുന്ന വെറൈറ്റികളുണ്ട്.
ആ ആ
ഇത് കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്, ഒരു പിങ്കിഷ് പോലത്തെ കളറാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇത് നിറച്ച് ഫ്ലവർ വരുന്നുണ്ട്. ഇതിനകത്ത് ഒരു ഇതിൽ തന്നെ ഒരു 4-5 ഫ്ലവർ വീതം വരുന്നുണ്ട്.
ആ
പിന്നെ നമുക്ക് അഗ്ലോണമിൽ ഒരുപാട് എൻക്വയറീസും സെയിലും കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന ഒരു പ്ലാന്റ് ആണിത്. ഡബിൾ ഷൂട്ട് വരുന്ന ബാത്തിക്കിന്റെ പ്ലാന്റ്. ഇതൊരു ബുഷി പോട്ടിന് നമുക്ക് വരുന്നത് 250 രൂപയാണ്. 250 റുപ്പീസ്.
ആ
ചെറിയൊരു റേറ്റിന് നല്ല ബുഷിയായിട്ട് നിർത്തുന്ന ഒരു വെറൈറ്റി ആണ്.
ആ പ്ലാന്റ് ആയിരുന്നു. ആ
പിന്നെ നമുക്ക് അതുപോലെ കലാത്തിയുടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇത് ധോത്തി, ധോത്തിയുടെ ഒക്കെ ഒരു പോട്ടിനകത്ത് 3-4 ഷൂട്ട് വീതമൊക്കെ വരാറുണ്ട്.
ആ
ഫുൾ പോട്ടിന് വരുന്നത് 280 രൂപ.
280.
അതെ, ഇതും കലാത്തിയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. എല്ലാം നല്ല ബുഷി പോട്ടുകളായിരിക്കും വരുന്നത്.
ആ ആ
ഇതിന് 300 രൂപയാണ്.
300.
ആ, ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതും നിറച്ചും ഷൂട്ട്സുകളായിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന് 300 രൂപ. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി, ഇതൊക്കെ കുറച്ച് റെയർ ആയിട്ട് എപ്പോഴും വരുന്ന ഒരു വെറൈറ്റികളല്ല.
ആ
അതുപോലെ ഇത് ടെൻകാറ്റിന്റെ നല്ല വലിയ മദർ പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമ്മൾ 330 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
330. ആ
പിന്നെ ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ്സുകളുണ്ട്. ഈ ഒരു സൈസ് ഒക്കെ വരുന്നതിന് 160 രൂപ.
160. അപ്പോൾ നമ്മൾ ഈ കാണിച്ചത് കൂടാതെ തന്നെ ഇവിടെ ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഏത് പ്ലാന്റ് വേണമെന്ന് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അവിടുന്ന് നിങ്ങൾക്ക് വളരെ വില കുറച്ച് തന്നെ ലഭിക്കുന്നതാണ്. സുറുമിക്കും കുടുംബത്തിനും എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.